ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Niya and diya family എന്ന ഞങ്ങളെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന, നമ്മളെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന നമ്മളെ തേങ്ങ ഇല്ലേ, തേങ്ങ കൊണ്ടുണ്ടാക്കുന്ന അടിപൊളി ഒരു മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മലപ്പുറം താത്ത, നമ്മളെ മലപ്പുറം താത്ത ഉണ്ടാക്കിയ വീഡിയോ കണ്ടിട്ട് ഒന്ന് കോപ്പി അടിച്ചിട്ട് ഞാനും ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയതാണ്. വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്നറിയോ, എനിക്ക് ഈ തേങ്ങ മിഠായി, എള്ളു മിഠായി, കടല മിഠായി അങ്ങനെയുള്ള എല്ലാ മിഠായികളും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ അടിപൊളിയല്ലേ എന്ന് കരുതിയിട്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ കേട്ടോ. അത്രത്തോളം ഒന്നും എത്തിയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഒന്ന് പണി പാളിയെങ്കിലും ഞാൻ വിട്ടുകൊടുക്കാതെ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയാണ്. നിങ്ങൾ എൻ്റേത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ഇല്ലേ നന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് മൂത്ത തേങ്ങയാവരുത്, എന്നാൽ ഇളനീരും ആവരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങ ഒക്കെ മുറിച്ചെടുത്തിട്ടേ നമ്മൾ മിക്സിൻ്റെ ജാറെടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് കറക്കാണ്ട് കറക്കുക കേട്ടോ, നന്നായിട്ട് അരഞ്ഞു പോവരുത്. അപ്പോൾ അതാ ഞാനിത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് കറക്കം കറക്കിയിട്ട് നമ്മൾ തേങ്ങ ചിരകിയ പോലെയല്ലേ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചിരകിണ അങ്ങനെ കുഴപ്പമില്ല, അല്ലാതെ നമുക്കിങ്ങനെ മിക്സിയിലിട്ട് അടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഒക്കെ നിങ്ങളെ ഇഷ്ടം പോലെയാണ് ചെയ്തോളി. അപ്പോൾ ഇതാ ഞാനിത് ഇങ്ങനെ എടുത്തിട്ടേ മിക്സിയിലിട്ടിട്ടുണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അടിച്ചിട്ട് എന്താ ഈ രീതിയിൽ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിതാ ഒരു മുറി തേങ്ങയ്ക്കനുസരിച്ചിട്ടുള്ള ഒരു ഒരു ബൗളിൽ കുറച്ച് പഞ്ചസാര എടുത്ത് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ തേങ്ങ എത്രയാണോ അത്രത്തോളം പഞ്ചസാരയും വേണം കേട്ടോ ഈ ഒരു മിഠായിക്ക്. പിന്നെ കുറച്ച് നെയ്യും പിന്നെ കുറച്ച് ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതും അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ തേങ്ങ മിഠായി അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഈ തേങ്ങ പൊളിച്ച് വെള്ളം ഉണ്ടാവില്ലേ, ഞാനൊക്കെ കുടിക്കാറാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഇതിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ അത് അത്യാവശ്യത്തിന് ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളാ തേങ്ങ ഒക്കെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിൻ്റെ മുന്നിൽ ബൗളിൽ കുറച്ച് നെയ്യൊക്കെ ഇങ്ങോട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നെയ്യൊക്കെ ഇങ്ങനെ തടവി കൊടുത്തിട്ടേ ഞാൻ ബൗളിൽ പവറിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തെങ്കിലും ലാസ്റ്റ് ഇതിലൊന്നും ഇട്ടില്ല കേട്ടോ. ഒക്കെ പൊട്ടു പോകുന്നൊരു പേടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പുതിയ ബൗളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചൂട് കൊടുക്കാനൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ബൗളൊക്കെ കേട് വരും കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പവർ മാത്രമല്ല അതിലേറെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ തന്നെ നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ എത്രത്തോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടോ അത്രത്തോളം ടേസ്റ്റ് ഈ മിഠായിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് മക്കൾസ് ഉണ്ടല്ലോ, അവർക്ക് എന്നെ പോലെ തന്നെ മിഠായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കടയിൽ നിന്നൊക്കെ ഇല്ലേ ഇങ്ങനെ ഓരോ മിഠായിയൊക്കെ വാങ്ങിച്ച് തിന്നണതിന് പകരേ നമുക്കിങ്ങനെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന മിഠായിയൊക്കെ തിന്നോട്ടെ. കുറച്ച് അത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കെമിക്കലൊന്നും ഇല്ലാതെ നമ്മൾ സാധാരണക്കാർ വീട്ടിലുണ്ടാക്കുന്ന മിഠായിയൊക്കെ തിന്നാൽ ഒരു കുഴപ്പം വരില്ലല്ലോ. അപ്പോൾ അതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നമ്മൾ ഫ്രൈ പാനിൽ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നെയ്യൊക്കെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതാ നമ്മൾ തേങ്ങ ഇല്ലേ, തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഇട്ടത്. അപ്പോൾ ഒരു മുറി തേങ്ങക്കനുസരിച്ചിട്ട് ഒരു ബൗളിൽ അത്രത്തോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത്രത്തോളം ഇല്ലെങ്കിൽ മുക്കാൽ ഭാഗം പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇല്ലേ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, കരിഞ്ഞു പോകാൻ പാടില്ലേ. അപ്പോൾ ഞാനിതാ എൻ്റെ കയ്യിൽ ഒറ്റ കയ്യിൽ ഫോണും ഒറ്റ കയ്യിൽ ഇതാണല്ലോ ഇളക്കിക്കൊണ്ടേയിരിക്കുകയല്ലോ. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയിരിക്കാം. അപ്പോൾ നമ്മൾ മക്കൾസൊക്കെ നമുക്ക് പിടിക്കാൻ ഫോണൊക്കെ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇളക്കിയതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ തന്നെ നമ്മളെ തേങ്ങ ഈ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം അങ്ങോട്ട് മഞ്ഞ കളറാവരുത് കേട്ടോ, ഒരു ഇളം യെല്ലോ കളറായിട്ട് നമുക്കിത് ആ ഒരു ടൈം വരുമല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണേ. എന്താ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കരുതിയേ ഈ മിഠായിയൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത് ഒരുപാട് ടൈം എന്തൊക്കെയാണ് ചെയ്തിട്ടാവും വരുന്നതെന്നേ. പിന്നെ ഇപ്പോൾ മലപ്പുറം താത്താൻ്റെ വീഡിയോ കണ്ടപ്പോഴല്ലേ നമുക്കൊക്കെ ഇത് വീട്ടിൽ ചെയ്യാമെന്ന് പറ്റിയ സാധനങ്ങളാണ് തോന്നിയത്. കാരണം പഞ്ചസാരയും തേങ്ങയും നെയ്യും പിന്നെ ഏലക്കായും ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പാത്രത്തിൽ അങ്ങോട്ട് തേങ്ങ കൊണ്ടില്ല കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടാ, ഇത് ചെറിയൊരു ഫ്രൈ പാനാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ നമ്മളെ വീട്ടിൽ. അപ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മുക്കാ ഭാഗം ഇങ്ങോട്ട് വറുത്ത് ആ ഒരു രീതിയിലെത്തിയാലേ നമുക്ക് നമ്മളെ ഒരു ഒരു സ്പൂണോളം നമ്മുടെ തേങ്ങ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാര അങ്ങട് ലയിച്ചിട്ട് നമ്മളെ തേങ്ങയും കൂടിയിട്ടേ അങ്ങോട്ട് വരുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ പറയുകയെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ അതാ ഇങ്ങനെ ആയിട്ട് ഇത് വറ്റി വരുമ്പോൾ നമ്മളിതാ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കാ ഇളക്കാതെ അങ്ങോട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അടിയിലൊക്കെ പിടിച്ചിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുവേ, ഒരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ എന്തോ ഒരു ഇതിന് വേണ്ടിയിട്ട് നിന്നപ്പോൾ എൻ്റെ റിസാല മോനെ ആരോ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് വെള്ള ബൗളൊക്കെ മാറ്റി വെച്ചിട്ടേ നമ്മളൊരു ചോറ്റും പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാട്ടോ പിന്നെ നെയ്യൊക്കെ തടവി വെച്ചത്. അപ്പോൾ ഇതാ നമ്മളെ ഈ തേങ്ങയും അതിലേക്ക് ആവശ്യമായ ഒരു തരി ഏലക്കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് ഞാനിതാ നമ്മളെ ഈ ബൗൾക്ക് ഇട്ട് കൊടുത്തിട്ടിട്ടാ. ബൗൾ ഇട്ട് കൊടുത്തിട്ട് ഒരു മുക്കാൽ ഭാഗമായിട്ട് നമ്മളിങ്ങോട്ട് തീ ഓഫാക്കി സ്ലോ ആക്കിയിട്ടാണ് നമ്മളിത് ബൗൾക്കാക്കിയത്. പിന്നെന്താ നമ്മളത് എന്താണ് കഷ്ണമൊക്കെ വെട്ടിയിട്ടേ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ നമ്മളെ മക്കൾ സമ്മതിച്ചില്ല. അപ്പോൾ ഓലെടുത്ത് തിന്നൽ തുടങ്ങി. അപ്പോൾ നമ്മളെ പണി പാളി മുട്ടായി ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അത് സെറ്റാവാൻ നിൽക്കാതെ മക്കൾ ഓരോന്ന് ഓരോരുത്തരായിട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്തുകൊണ്ടല്ലോ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കാണാൻ ഭംഗിയും പവറൊന്നും ഇല്ലെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് മക്കൾ ധൃതി കൂട്ടിയിട്ട് പെട്ടെന്ന് മുറിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.